നമസ്കാരം. കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. സാമ്പത്തിക കാര്യങ്ങളിൽ ഒട്ടും റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നതാണ് ഇവരുടെ പ്രത്യേകത. പരമ്പരാഗത സംവിധാനങ്ങളായ ഫിക്സഡ് ഡെപ്പോസിറ്റും റിക്കറിംഗ് ഡെപ്പോസിറ്റും ഒക്കെയാണ് ഇവർക്ക് പ്രിയപ്പെട്ട നിക്ഷേപ രീതികൾ. സ്റ്റോക്ക് മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ സംവിധാനങ്ങളിൽ നിന്ന് വ്യക്തമായ അകലം പാലിക്കുന്നവരാണ് ഇക്കൂട്ടർ. കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സിന് ഏറെ പ്രിയപ്പെട്ട RD എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന റിക്കറിംഗ് ഡെപ്പോസിറ്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാ മാസവും ഒരു ചെറിയ തുക കൃത്യമായി നിക്ഷേപിച്ചുകൊണ്ട് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരു വലിയ തുക ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന നിക്ഷേപ സംവിധാനമാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റ്. ഒരുവിധം എല്ലാ ബാങ്കുകളിലും റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമുകളുണ്ട്. അതുപോലെ പോസ്റ്റ് ഓഫീസിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ് ഉണ്ട്. അതുപോലെ മറ്റു പല ധനകാര്യ സ്ഥാപനങ്ങളും റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഒരു കേസ് സ്റ്റഡിയാണ്. അതായത് എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം റിക്കറിംഗ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ എത്ര ലഭിക്കും എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ റിക്കറിംഗ് ഡെപ്പോസിറ്റുകളുടെ പലിശ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസിലെ റിക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ കാര്യം നോക്കുന്നു. അതുപോലെ രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്കുകളായ എസ് ബി ഐയിലും കാനറ ബാങ്കിലും എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കുന്നു. അതുപോലെ പ്രമുഖ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സിയിലെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നോക്കുന്നു. അപ്പോൾ ഈ നാല് സ്ഥാപനങ്ങളിലെ RD യിൽ ചേർന്ന് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിക്കുകയാണ് എങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ എത്ര കിട്ടും എന്നാണ് നമ്മൾ ഇന്ന് സ്റ്റഡി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം എല്ലാ മാസവും നിക്ഷേപിച്ച് അഞ്ച് വർഷം നിക്ഷേപം നടത്തുകയാണ് എങ്കിൽ മൊത്തം നിക്ഷേപിക്കപ്പെടുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത് പോസ്റ്റ് ഓഫീസിലെ കാര്യമാണ്. നമ്മുടെ നിക്ഷേപം പോസ്റ്റ് ഓഫീസിലാണ് എങ്കിൽ പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ നിലവിലുള്ള പലിശ എന്ന് പറയുന്നത് ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഇവിടെ സീനിയർ സിറ്റിസൺസിന് പ്രത്യേകിച്ച് സ്കീമൊന്നുമില്ല, അവർക്കും ഇതേ പലിശ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് RD യിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് എല്ലാ മാസവും നിക്ഷേപിച്ചാൽ അഞ്ച് വർഷം കൊണ്ട് മൊത്തം നിക്ഷേപിക്കപ്പെടുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഏൺ ചെയ്യുന്ന പലിശ ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ്. നമുക്ക് ലഭിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇനി നമ്മൾ നോക്കുന്നത് എസ് ബി ഐയുടെ കാര്യമാണ്. State Bank of India. S B ഐയിൽ അഞ്ച് വർഷത്തെ റിക്കറിംഗ് ഡെപ്പോസിറ്റിന് നോർമൽ സിറ്റിസൺസിന് ലഭിക്കുന്ന പലിശ ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നിക്ഷേപിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് നിക്ഷേപിക്കപ്പെടുക ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ.
അഞ്ച് വർഷം കൊണ്ട് നമ്മൾ ഏൺ ചെയ്യുന്ന പലിശ ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപ. അഞ്ച് വർഷം പൂർത്തിയായി കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുക ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ്. ഇനി എസ് ബി ഐയിൽ സീനിയർ സിറ്റിസൺസിന് പലിശ ലഭിക്കും അഞ്ച് കൊല്ലത്തെ റെക്കറിംഗ് ഡെപ്പോസിറ്റിന്.
ഏഴ് ശതമാനം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവര് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യുന്ന പലിശ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപ. അഞ്ച് വർഷം കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുക ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് രൂപയായി. ഇനി നമ്മൾ നോക്കുന്നത് കാനറ ബാങ്ക് ആണ്. കാനറ ബാങ്കിൽ അഞ്ച് കൊല്ലത്തെ റെക്കറിംഗ് ഡെപ്പോസിറ്റിന് നോർമൽ സിറ്റിസൺസിന്റെ പലിശ ആറ് പോയിന്റ് എട്ട് ശതമാനമാണ്. അപ്പോൾ എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യുന്ന പലിശ ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുക ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ. ഇനി സീനിയർ സിറ്റിസൺസിന് അഞ്ച് കൊല്ലത്തെ ആർ ഡിയിൽ ലഭിക്കുന്ന പലിശ ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അപ്പൊ അവര് എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യുന്ന പലിശ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അതായത് അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ ലഭിക്കും. ഇനി നാലാമതായിട്ട് നോക്കുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കാര്യമാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ നോർമൽ കേസിൽ അഞ്ച് വർഷത്തെ റെക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ പലിശ ഏഴ് ശതമാനമാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നിക്ഷേപിക്കപ്പെടും. അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യുന്ന പലിശ ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുക ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ഇനി എച്ച് ഡി എഫ് സിയിൽ അഞ്ച് വർഷത്തെ ആർ ഡിക്ക് സീനിയർ സിറ്റിസൺസിന് ലഭിക്കുന്ന പലിശ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അപ്പോൾ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അഞ്ച് വർഷത്തേക്ക് എല്ലാ മാസവും നിക്ഷേപിച്ചാൽ അഞ്ച് വർഷം കൊണ്ട് ഏൺ ചെയ്യുന്ന പലിശ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ. അഞ്ച് വർഷം കഴിയുമ്പോൾ അവർക്ക് ലഭിക്കുക ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയായിരിക്കും. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ ചാർട്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കൂടുതലായിട്ട് കാണേണ്ട ആൾക്കാർ വീഡിയോ പോസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.